prithviraj sukumaran സംവിധാനം ചെയ്ത mohanlal ചിത്രം എമ്പുരാനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് adoor gopalakrishnan. Empuraan കണ്ട ഒരാൾ പോലും നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും അവർ ചിത്രത്തെ നന്നായി മാർക്കറ്റ് ചെയ്തെന്നുമാണ് അടൂർ പറഞ്ഞ കാര്യം. bjp യെയും സർക്കാരിനെയും വിമർശിച്ച് സിനിമ വാർത്തകളിൽ ഇടം പിടിച്ചെന്നും അത് നല്ല രീതിയിൽ അവർ ഉപയോഗിച്ചുവെന്നും അടൂർ കൂട്ടിച്ചേർത്തു. The story in എന്ന ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് adoor gopalakrishnan ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഒരുപാട് ബൂസ്റ്റ് ചെയ്തൊരു പടമായിരുന്നു empuraan. അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവർ ആ ചിത്രത്തെ നന്നായി മാർക്കറ്റ് ചെയ്തു. സർക്കാരിനെയും bjp യെയും വിമർശിക്കുന്ന ചില രംഗങ്ങൾ ചിത്രത്തിലുണ്ടായിരുന്നു. വലിയ വാർത്തയായതോടെ എല്ലാവർക്കും സിനിമ കാണാൻ തോന്നി. കൂടാതെ re-censoring ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനു മുൻപിറക്കിയ പതിപ്പ് കാണാൻ ജനങ്ങൾ തിയേറ്ററിലേക്കെത്തി. എന്നിട്ടും ആരും സിനിമ കൊള്ളാമെന്ന് പറഞ്ഞില്ല. ഒരു അത്ഭുതം നടക്കുന്ന പോലൊരു പബ്ലിസിറ്റി കൊടുത്തു. പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ട ആവശ്യം പോലും വേണ്ടി വന്നില്ല. കാരണം അതായിരുന്നല്ലോ വാർത്ത. പരസ്യത്തേക്കാൾ ക്രെഡിബിലിറ്റി വാർത്തകൾക്കുണ്ടായിരുന്നു. വളരെ ബുദ്ധിപരമായി അവർ ആ വിഷയം കൈകാര്യം ചെയ്തു. പക്ഷേ ആ ബുദ്ധി സിനിമയെടുത്തപ്പോൾ ഉണ്ടാവണമെന്നായിരുന്നുവെന്നാണ് adoor gopalakrishnan പറഞ്ഞത്. നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു empuraan. മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു empuraan റിലീസ് ചെയ്തത്. ചിത്രത്തിലെ ഗുജറാത്ത് കലാപത്തെയും ബാബു ബജ്രംഗിയെയും കുറിച്ചുള്ള റെഫറൻസുകൾ ചൂണ്ടിക്കാട്ടി എമ്പുരാനെതിരെ ബഹിഷ്കരണാഹ്വാനവുമായി sangh parivar പോലും രംഗത്തെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവാദ ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇരുപതിൽ കൂടുതൽ ഭാഗങ്ങളാണ് സിനിമയിൽ നിന്ന് കട്ട് ചെയ്തു മാറ്റിയത്. വിവിധ അന്വേഷണ ഏജൻസികൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ഭാഗങ്ങളും വെട്ടിമാറ്റി. അതേസമയം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായിരുന്നു സിനിമ നേടിയത്. ലോകമെമ്പാടു നിന്നും ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടിയോളമാണ് empuraan കളക്ട് ചെയ്തത്. അതിൽ തന്നെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം രൂപ empuraan കളക്ട് ചെയ്തത് ഓവർസീസിൽ നിന്നുമാണ്. mollywood ഇന്റെ മാർക്കറ്റ് വളർച്ചയെ അടയാളപ്പെടുത്തുന്ന നമ്പറുകളാണ് ഇത്. sangh parivar ആക്രമണങ്ങൾക്കിടയിലും സമ്മിശ്ര പ്രതികരണങ്ങൾക്കിടയിലുമാണ് സിനിമയുടെ ഈ റെക്കോർഡ് നേട്ടം എന്നതും ശ്രദ്ധേയമാണ്.